ഹലോ ഗായ്സ്, നമ്മുടെ വീട്ടിലുള്ള സ്വന്തം കറ്റാർവാഴ യൂസ് ചെയ്തിട്ട് നമ്മൾ നമുക്ക് എങ്ങനെ കറ്റാർവാഴയുടെ ജെല്ല് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ മൂന്ന് കറ്റാർവാഴയുടെ ഇലകൾ എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല സ്റ്റെം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ നല്ല പൾപ്പുള്ളത് നോക്കിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് തന്നെ പലതരത്തിലുണ്ടാവുള്ളൂ. ചിലതൊക്കെ രണ്ടുമൂന്ന് ടൈപ്പ് ചെടികളുണ്ടല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരെണ്ണത്തിൽ തന്നെ നമ്മൾ മൂന്നെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ കറ്റാർവാഴ പഴി പറിക്കുമ്പോഴും അതിൻ്റെ താഴെ നിന്ന് ഇതുപോലെ യെല്ലോ കളറിലെ ഒരു കറ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ലേ? ഇത് നമ്മൾ വെയിലത്ത് നിൽക്കണോണ്ടാന്ന് തോന്നുന്നു വലുതായിട്ട് കാണാനില്ല. കണ്ടോ, ഒരു യെല്ലോ കളറിലെ ഒരു ഇത് തന്നെ ഉണ്ടോ, പച്ച പോലത്തെ. അത് നമ്മൾ കളഞ്ഞിട്ട് വേണം നമ്മൾ ഏത് കറ്റാർവാഴയുടെ എന്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോഴും അത് കളഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മളത് കളയാൻ വേണ്ടിയിട്ട് നമ്മളിത് പറിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു തരി തരി പോലത്തെ മുള്ള് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ പറിച്ച് കളയാൻ വേണം. പിന്നെ ഈ ഒരു കറ്റാർവാഴയുടെ മഞ്ഞ കളറിലെ ആ ഒരു കറ തീരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം മാത്രമാണ് നമ്മളിത് വെച്ചിട്ട് എന്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഞാൻ ആദ്യം ഇതിൻ്റെ സൈഡിലുള്ള ആ മുള്ളൊക്കെ ഒന്ന് ഇങ്ങനെ അരിഞ്ഞ് കളയുന്നുണ്ട്.
അപ്പോൾ കറ്റാർവാഴ
എടുക്കുമ്പോൾ എല്ലാവരും നല്ല തടിയുള്ളത് നോക്കി എടുക്കുക കേട്ടോ. ഉള്ളിൽ നല്ല പൾപ്പുള്ള നല്ല പോലെ ജെല്ലുള്ളത് നോക്കി എടുക്കാൻ നോക്കുക. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല തടിയുള്ളത് കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിൽ വളരണത് അത്ര തടിയുള്ളതായിരിക്കില്ല, എന്നാലും കടക്കയിൽ നിന്നൊക്കെ പറിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഇച്ചിരി കൂടി തടിയുള്ളത് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലെ സൈഡിലുള്ള ആ മുള്ളൊക്കെ കളഞ്ഞിട്ട് നമ്മളിതൊന്നൊന്ന് കമഴ്ത്തി വെച്ച് കഴിയുമ്പോൾ അതിനുള്ള ആ ഒരു മഞ്ഞ കളറൊക്കെ പോകും കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ അത് പോകും. പോയി കഴിഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം മഞ്ഞ കളറൊന്നും ഇല്ല കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം കണ്ടോ വൈറ്റ് ജെല്ല് മാത്രമേ അതിനകത്ത് കാണുള്ളൂ. സോ നമ്മൾ ആ സൈഡിലുള്ള ആ മുള്ള് പോലത്തെ സാധനം പറിച്ചു കളഞ്ഞ സൈഡിൽ കൂടി നമ്മളത് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കണ്ട കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് ജെല്ല് പൂർണ്ണമായിട്ടും എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ജെല്ല് ഒന്നും പുറത്ത് കളയാണ്ട്, അതായത് മിസ്സായി പോവാണ്ട് എത്രത്തോളം ജെല്ല് മാക്സിമം എടുക്കാൻ പറ്റുമോ അത്രത്തോളം ജെല്ല് എങ്ങനെ ഒരു കറ്റാർവാഴയുടെ ഒരു ഒരു തണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്റ്റെമ്മിൽ നിന്ന് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സൈഡിലുള്ളത് മുറിച്ച് കളയാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിന് കറ്റാർവാഴയ്ക്ക് രണ്ട് സൈഡ് ഉണ്ടല്ലോ, അതായത് ഒരു താഴ്ന്നിരിക്കുന്ന ഭാഗം ഒരു ഒരു വശം പരന്നതും ഒരു വശം ഇങ്ങനെ ചെറിയൊരു കർവ് പോലെയായിട്ട് ഇരിക്കണേ. ഇതിനകത്ത് കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗം നല്ല നേരെയാണ് ഇരിക്കുന്നത്. ഒരു വശം അപ്പുറ സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വശം കർവ് പോലെ ഇതുപോലെ പൊന്തിയുമാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുറിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് ഈ നേരെയായിട്ടുള്ള ഈ ഒരു വശം ഉണ്ടല്ലോ, അതായത് പൊന്തിയിരിക്കാണ്ട് നേരെയായിട്ടുള്ള വശത്തുള്ള ഈ സ്റ്റെമ്മുള്ള ഈ ഒരു ഇല ഭാഗം, കട്ടിയുള്ള ഈ ഒരു ഭാഗം ഈ ഒരു കത്തി വെച്ചിട്ട് നമുക്ക് പയ്യെ പീൽ ചെയ്തിട്ട് ഇതുപോലെ എടുക്കാം കേട്ടോ. മറ്റേ വശം എടുക്കുകയാണെങ്കിൽ ഇത്ര കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു വശം നേരെ ഇരിക്കുന്ന ഒരു വശം പരന്ന വശം നമ്മൾ കത്തി വെച്ചിട്ട് ഇതുപോലെ ആക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ജെല്ല് മുഴുവനും നമുക്ക് കളക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഇപ്പുറം വശത്ത് കുറച്ച് ജെല്ല് മാത്രമേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. സ്പൂണോ കത്തിയോ ഒക്കെ വെച്ചിട്ട് സ്കൂപ്പ് ചെയ്യാം. എനിക്ക് സ്പൂൺ വെച്ചിട്ട് എടുക്കണതാണ് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയേക്കണേ. അപ്പോൾ ഇങ്ങനെ കുഴിയുള്ള ഒരു സ്പൂണ്, നന്നായിട്ട് കുഴിയുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ജെല്ല് കളക്ട് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഓരോ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് സ്റ്റെം എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഒരു ജെല്ല് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ അങ്ങനെ കറ്റാർവാഴയുടെ ജെല്ല് ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇത് നൈറ്റൊക്കെ എല്ലാ ദിവസവും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വൺ മന്തൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ കുറേ വീഡിയോസിനകത്ത് കണ്ടു. പിന്നെ കുറേ ഡോക്ടേഴ്സ് പറയണ കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് മുതൽ നമ്മുടെ ഈ ഒരു കറ്റാർവാഴയുടെ സംഭവം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സോ നിങ്ങളാരെങ്കിലും എൻ്റെ ഈ ഒരു വൺ മന്ത് ഇതിനകത്ത് കൂടണുണ്ടെങ്കിൽ, ചലഞ്ചിൽ കൂടണുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കറ്റാർവാഴയുടെ സൈഡ് വശം ഓരോന്നായിട്ട് പൊളിച്ചെടുത്തിട്ട് നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് മുഴുവനായിട്ടൊന്ന് സ്കൂപ്പ് ചെയ്ത് എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ വൺ മന്ത് യൂസ് ചെയ്തിട്ട് എൻ്റെ മുഖത്ത് നല്ല വല്ല വ്യത്യാസം കാണുന്നുണ്ടോ എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, എൻ്റെ കൂട്ടത്തിൽ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്ന ഒരു മാസ്ക്, ടാൻ റിമൂവൽ മാസ്ക് നല്ലപോലെ ഒത്തിരി പേർക്ക് യൂസായി എന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. സോ ഞാൻ അതും കണ്ടിന്യൂസ് ആയിട്ട് വൺ മന്ത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിത് ഇത് ഇത് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞ ശേഷം നമ്മുടെ മിക്സി എടുത്തിട്ട് അതിനകത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കേണ്ട, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ആ ഒരു കറ്റാർവാഴ മാത്രമാണ് അടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് വെള്ളം പോലെ ഇതുപോലെ നായിക്കിട്ടിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കട്ടകളൊക്കെ അതിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ചെറിയ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് ഒന്നും എടുത്ത് മാറ്റിയില്ല, അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ഇടേണ്ട സാധനമാണ് നമ്മുടെ വിറ്റമിൻ ഇയുടെ ജെല്ല് കേട്ടോ. നമ്മുടെ ഈ ഒരു കറ്റാർവാഴയുടെ വെള്ളം മാത്രമായിട്ട് നമ്മൾ അടിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഈ ഒരു ക്യാപ്സ്യൂൾ ഒരു മൂന്ന് നാലെണ്ണം ഞാൻ ഇതിനകത്തേക്ക് പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിനകത്തൊരു രണ്ട് മൂന്ന് ഡ്രോപ്സേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഡ്രോപ്സ് വിറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളിനകത്തുള്ള ഈ ഒരു കുഞ്ഞു സെറം നമ്മളതിനകത്ത് ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജെല്ല് കുറേ കുറച്ചും കൂടി നാൾ ലാസ്റ്റ് ചെയ്ത് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും കേട്ടോ, സ്മെല്ലൊന്നും വരാണ്ട്. അപ്പോൾ ഇതും സ്കിന്നിനൊക്കെ വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ വിറ്റമിൻ ഇ എന്ന് പറയുന്നത്. മുടിയിലൊക്കെ തേക്കുവാനായിട്ട് ആളുകൾ ഓരോരോ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ ഒഴിക്കാറുണ്ട്. ഫേസിലാണെങ്കിലും നമ്മുടെ പുറത്തുനിന്ന് വാങ്ങുന്ന എല്ലാ സ്ഥലത്തിനകത്തും വിറ്റമിൻ ഇൻ്റെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് കാണും കേട്ടോ. ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ നാല് നാല് ക്യാപ്സൂളിനകത്ത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്ത് തരിതരി പോലെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പൊന്തി നിൽക്കണ പോലത്തെ ഒരു ടെക്സ്ചർ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ വേഗം തന്നെ ഹൈഡ്രേറ്റ് ആയിട്ട് ഇതിനകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ നമുക്കിത് നൈറ്റൊക്കെ കിടക്കണ സമയത്ത് ഫേസ് വാഷൊക്കെ ഫേസും കൈയൊക്കെ വാഷ് ചെയ്ത ശേഷം നമുക്ക് സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവുന്നതാണ്.
വീഡിയോസിലൊക്കെ കണ്ടത് നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റൻ ആവാനും ക്ലിയർ ആവാനും സോഫ്റ്റ് ആവാനൊക്കെ ഈ ഒരു ജെല്ല് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് വാങ്ങി യൂസ് ചെയ്യണതിനേക്കാളും കൂടുതൽ എഫക്റ്റ് കിട്ടും. സോ നിങ്ങൾ വീട്ടിൽ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ തീർച്ചയായിട്ടും വൺ മന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങളോട് പറ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ജാറിൽ ഇതിട്ട് വെക്കണ്ട്, ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാണ്ടാ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് എത്ര നാൾ നിൽക്കും എന്നുള്ളത് ഞാൻ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു വൺ വീക്ക് ടു വീക്കൊക്കെ നിൽക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു കോട്ടൺ യൂസ് ചെയ്തിട്ട് ആവശ്യമുള്ളപ്പോൾ ദേ ഇതുപോലെ എടുത്തിട്ട് ആണിത് യൂസ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇത്
സ്കിന്നിൽ മാത്രമല്ല നമുക്ക് ഹെയറിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. കുട്ടി കുട്ടി മുടികളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് നൈറ്റ് ഇത് യൂസ് ചെയ്യാം. എണ്ണയൊക്കെ യൂസ് ചെയ്യാത്തവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാത്ത കേട്ടോ, നോക്കാവുന്നതാണ്. ഞാൻ തലയിൽ എണ്ണയൊന്നും അധികം യൂസ് ചെയ്യാത്ത ആളാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ജെല്ല് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ താരനും മുടിയൊക്കെ വളരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഞാനിപ്പോൾ സ്കിന്നിലും ഹെയറിലും യൂസ് ചെയ്യാൻ പോവാണ് വൺ ഒരു മാസത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാനൊരു വൺ മന്ത് കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്.
അപ്പോൾ നമ്മുടെ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ. അപ്പോൾ വൺ മന്തിൻ്റെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you, bye.